നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് എന്ന മഹാമാരി എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട ഒരു വിഭാഗമാണ് സ്ഥിരമായി മരുന്ന് കഴിച്ചിരുന്ന പ്രവാസികൾ. സാധാരണയായി നാട്ടിൽ നിന്ന് വരുമ്പോഴും സുഹൃത്തുക്കൾ മുഖേനയുമാണ് ഇവർ മരുന്ന് കൊണ്ടുവരുന്നത്. എന്നാൽ കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി വിമാനവിലക്ക് ഏർപ്പെടുത്തിയതിനാൽ അതിനുള്ള സാധ്യത അടഞ്ഞുകിടക്കുകയാണ്. അവശ്യ മരുന്നുകൾ പോലും കിട്ടാതെ പലരും പ്രയാസം അനുഭവിക്കുകയാണ്. ചില മരുന്നുകൾക്ക് നാട്ടിലേതിനേക്കാൾ വളരെ കൂടുതൽ തുകയാണ് ഇവിടെ ഈടാക്കി വരുന്നത്. രക്തസമ്മർദ്ദത്തിനും അവയവമാറ്റം കഴിഞ്ഞവർക്കുമുള്ള മരുന്നുകൾക്ക് കൂടുതൽ വില നൽകുകയും ചെയ്യണം. ഇത് പലർക്കും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എല്ലാ മരുന്നുകൾക്കും തുല്യമായ മരുന്നുകൾ കിട്ടാനുള്ള പ്രയാസമാണ് രോഗികളെ വലയ്ക്കുന്ന മറ്റൊരു കാര്യം. പ്രമേഹം പോലുള്ള അസുഖങ്ങൾക്ക് നാട്ടിൽ മൂന്ന് ഘടകങ്ങൾ ചേർന്ന സംയുക്ത മരുന്നുകളായിരിക്കും ലഭിക്കുക. എന്നാൽ ഇവിടെ ഓരോന്നും വെവ്വേറെ മരുന്നായി വാങ്ങണം. നാട്ടിൽ ലഭിക്കുന്ന മിക്ക മരുന്നുകൾക്കും സമാനമായ മരുന്നുകൾ ഇവിടെ ലഭ്യവുമാണ്. എന്നാൽ പലർക്കും അതിനെക്കുറിച്ച് ധാരണയുമില്ല. തുല്യമായ മരുന്ന് തന്നെയാണോ എന്ന സംശയമുള്ളവരും ഇപ്പോഴും ഉണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ നാട്ടിൽ നിന്ന് തന്നെ മരുന്ന് കൊണ്ടുവരണമെന്ന് നിർബന്ധം പുലർത്തുന്ന നിരവധി പേരുണ്ട് പ്രവാസ ലോകത്ത്. എന്നാൽ കോവിഡ് ഇവർക്കൊക്കെ തിരിച്ചടിയായി തീർന്നിരിക്കുകയാണ്. നാട്ടിൽ സ്കൂളുകൾ വാർഷികാവധിക്ക് അടയ്ക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കൂടുതൽ ആളുകൾ സന്ദർശനത്തിനായും മറ്റും ഇവിടെ എത്തുന്നത്. ഈ സമയത്താണ് കൂടുതൽ പേരും മരുന്നെത്തിക്കുന്നത്. സ്ഥിരമായി കഴിക്കുന്ന മരുന്ന് മൂന്ന് മാസത്തേക്കെങ്കിലും കരുതി വെക്കുന്നവരാണ് പലരും. ഈ സാഹചര്യത്തിലാണ് ബഹ്റൈൻ കേരള സമാജത്തിൽ പ്രവർത്തിക്കുന്ന നോർക്ക കോവിഡ് ഹെൽപ്പ് ഡെസ്ക് മുഖേന അത്യാവശ്യ മരുന്നുകൾ എത്തിച്ചു നൽകാനുള്ള സംവിധാനം ഒരുങ്ങിയിരിക്കുന്നത്. മരുന്നുകൾ ആവശ്യപ്പെട്ട് വിളിക്കുന്നവർക്ക് നോർക്ക മെഡിക്കൽ അസിസ്റ്റൻസ് ടീമിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ലഭ്യമായ സാമ്പിൾ മരുന്നുകൾ ഉൾപ്പെടെ ഇതിനായി ഉപയോഗിച്ചു വരികയാണ്. ഇതിനോടകം എണ്ണൂറോളം പേർക്ക് മരുന്ന് ലഭ്യമാക്കാനായതായി ഈ സേവനത്തിന് നേതൃത്വം നൽകുന്ന റഫീഖ് അബ്ദുള്ള പറഞ്ഞു. നോർക്കയുമായി ചേർന്ന് ഡി എച്ച് എൽ ഇവിടേക്ക് മരുന്നെത്തിക്കുന്നുമുണ്ട്. ഇതിനുള്ള സഹായങ്ങളും നോർക്ക ഹെൽപ്പ് ഡെസ്ക് ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് റഫീഖ് അബ്ദുള്ളയുടെ നമ്പർ മൂന്ന് എട്ട് മൂന്ന് എട്ട് നാല് അഞ്ച് പൂജ്യം നാല്. മെഡ് ഹെൽപ്പ് ബഹ്റൈൻ കൂട്ടായ്മയും രോഗികൾക്ക് മരുന്നെത്തിക്കുന്നത് സജീവമായി രംഗത്തുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.